അതിൽ ക്രിസ്ത്യൻ മാനേജ് അതിലെ വിഷയം അതാണ്. അതിപ്പോ എന്താ ചെലപ്പം എന്താ പറയാ, ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകൾ എന്നുള്ളതായിരിക്കും ഉദ്ദേശിച്ചത്. നമ്മൾ അതൊന്നും നോക്കിയില്ല, നമ്മളെല്ലാ സ്കൂളിലേക്കും ഫോർവേഡ്. നമുക്കറിയില്ലല്ലോ എവിടെയാണ് ടാക്സ് അടക്കാത്തോല് ഉള്ളത് എന്ന് നമുക്കറിയില്ലല്ലോ.
ആദായ നികുതി അടയ്ക്കാത്ത ക്രിസ്ത്യാനികളായ അധ്യാപകരെ കണ്ടെത്താനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ വിചിത്ര ഉത്തരവ് വിവാദമായതോടെ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ചുമതലയുള്ള കെ ഗീതാകുമാരി പിൻവലിച്ചു. ഫെബ്രുവരി 13-ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ പുറപ്പെടുവിച്ച ഉത്തരവാണ് മാർച്ച് 4-ന് മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഉപജില്ലാ ഓഫീസർമാർക്ക് കൈമാറിയത്. വിവരങ്ങൾ 5 ദിവസത്തിനകം സമർപ്പിക്കണമെന്നും നിർദ്ദേശിച്ചു. ഇതേ തുടർന്ന് അരീക്കോട് എഇഒയുടെ ചുമതലയുള്ളയാൾ സ്കൂളുകൾക്ക് കൈമാറിയ ഉത്തരവ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയാണ് ഇക്കാര്യം പുറത്തറിഞ്ഞത്. പ്രതിഷേധത്തിന് പിന്നാലെ ഇന്നലെ രാവിലെ 11-ഓടെ ഉത്തരവ് മരവിപ്പിച്ചു. അരീക്കോട് എഇഒ ഷർമിള ലീവിലാണ്. പകരം ചുമതല നിർവഹിക്കുന്ന സീനിയർ സൂപ്രണ്ട് ഷാഹിനയാണ് ഉത്തരവ് സ്കൂളുകൾക്ക് കൈമാറിയത്. ഏപ്രിൽ 22-നാണ് അരീക്കോട് ഉപജില്ലാ ഓഫീസറുടെ പേരിലുള്ള ഉത്തരവ് മേഖലയിലെ മുഴുവൻ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് പ്രധാനാധ്യാപകർക്കും കൈമാറിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ഉത്തരവ് പ്രകാരമാണ് നടപടിയെടുത്തത്. മറ്റ് കാര്യങ്ങൾ തനിക്കറിയില്ലെന്നും 2 ദിവസത്തിനകം റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായും ഷാഹിന പറഞ്ഞു.
അതിൽ ക്രിസ്ത്യൻ മാനേജ് അതിലെ വിഷയം അതാണ്. അതിപ്പോ എന്താ ചെലപ്പം എന്താ പറയാ, ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകൾ എന്നുള്ളതായിരിക്കും ഉദ്ദേശിച്ചത്. നമ്മൾ അതൊന്നും നോക്കിയില്ല, നമ്മളെല്ലാ സ്കൂളിലേക്കും ഫോർവേഡ്. നമുക്കറിയില്ലല്ലോ എവിടെയാണ് ടാക്സ് അടക്കാത്തോല് ഉള്ളത് എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അതൊരു പരാതിയാന്നാ തോന്നുന്നത്. ഏതോ ഒരു വ്യക്തിന്റെ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ DPI DDയോട് ചോദിച്ചതിന് DD നമ്മളോട് ചോദിച്ചു, നമ്മൾ സ്കൂളിനോട് ചോദിച്ചു, അത്രേ ഉള്ളൂ. DD പറയല്ല, DD communicate ചെയ്തതാണ് നമുക്ക് എല്ലാ എഇഒമാർക്കും, നമുക്ക് മാത്രമെന്നല്ല, സ്റ്റേറ്റിൽ മൊത്തം കൊടുത്തതാണ്. അല്ല, നമ്മളതിലൊരു സബ്ജക്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓക്കെ, അതെ.
DD പറഞ്ഞ അതേ സബ്ജക്റ്റിനെ നമ്മൾ വെച്ചു. DPI DDനോട് പറഞ്ഞ അതേ കാര്യം തന്നെയാണ്.
മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ വിരമിച്ചതോടെ മലപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായ കെ ഗീതാകുമാരി അധിക ചുമതല ഏറ്റെടുത്തത്. ഇരുവരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. 2024 നവംബർ 23-ന് കോഴിക്കോട് സ്വദേശി കെ അബ്ദുൽ കലാം എന്ന വ്യക്തി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഒരു കത്ത് നൽകിയിരുന്നു. സർക്കാർ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ക്രിസ്തുമത വിശ്വാസികളായ ജീവനക്കാർ ഇൻകം ടാക്സ് നിയമങ്ങൾ, രാജ്യത്തെ നിലവിലുള്ള മറ്റ് സർക്കാർ നിയമങ്ങളും സർക്കാർ ചട്ടങ്ങളും കാറ്റിൽ പറത്തി ഒരു രൂപ പോലും സർക്കാരിലേക്ക്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്കും ഇൻകം ടാക്സ് അടക്കാതെ മുങ്ങി നടക്കുന്നു എന്നത്. ഈ പരാതിയാണ് കത്തിൽ പരാമർശിച്ചതും.
ഈ പരാതിന്മേൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് 2025 ഫെബ്രുവരി 13-ന് ഒരു നിർദ്ദേശവും നൽകിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.